ഹായ്, ഹലോ, നമസ്കാരം. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. sadya സ്പെഷ്യലിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇടിച്ചു പിഴിഞ്ഞ പായസം. ഇടിച്ചു പിഴിഞ്ഞ പായസം പല പല സദ്യകളിൽ വെക്കാറുണ്ട്. പക്ഷെ അത് ശരിക്കും ഇടിച്ചു പിഴിഞ്ഞ പായസം അമ്പലങ്ങളിൽ കിട്ടുന്ന സംഭവമാണ്, പ്രത്യേകിച്ചിട്ട് ശാസ്താവിന്. അപ്പോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന അതൊരു ഭയങ്കര രുചിയാണ്. ഉണക്കലരിയിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ജീരകശാലയാണ്. ഇവിടെ ഒരു കപ്പ് ജീരകശാല അരി നന്നായിട്ട് നെയ്യിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് നന്നായിട്ട്, അതായത് നല്ല ഇങ്ങനെ ഇങ്ങനെ ഉടഞ്ഞു പോണ പോലെ വേവിച്ച് അങ്ങോട്ട് എടുക്കുക. അതിലേക്ക് നന്നായിട്ട് ഉടഞ്ഞു പോണ പോലെ ആയിരിക്കണം കേട്ടുള്ളൂ. ഇതിലേക്ക് ഇനി ഈ ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസ് ഞാൻ എടുത്തത് ജീരകശാല അരിയെ, എന്നിട്ട് കുക്ക് ചെയ്തത്. ഇതിലേക്ക് മൂന്നാം പാല് ഒരു ഗ്ലാസ്, അതേ ഒരു ഗ്ലാസ് ശർക്കര പാനി ഉരുക്കിയത്, മൂന്ന് സ്പൂണ് പഞ്ചസാര. അപ്പോ കണക്ക് ഇങ്ങനെയാണ്. ഉണക്കലരി ആയാലും ശരി, ജീരകശാല അരി ആയാലും ശരി, ഏത് ഗ്ലാസ്സിന് എടുക്കുന്നുവോ ആ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി വേവിച്ച് അത് ആ വേവിക്കണതിന് കണക്കില്ല. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണു, നന്നായിട്ട് വെന്ത അരിയെ പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് ശർക്കര ഉരുക്കിയതും ഒരു ഗ്ലാസ് മൂന്നാം പാലും മൂന്ന് സ്പൂണ് പഞ്ചസാരയും ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒരു ഗ്ലാസ് രണ്ടാം പാൽ ഒഴിക്കും കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ആവട്ടെ. ഇത് നോക്കൂ, നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു കപ്പ് രണ്ടാം പാല്, എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ശർക്കരയുടെ കളറിന് അനുസരിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ എന്താണ് പറയുക ഇടിച്ചു പിഴിഞ്ഞ പായസത്തിന്റെ കളർ കേട്ടോളൂ. എന്താ കാര്യം വെച്ചാൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ശർക്കര ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, കളറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സ്റ്റിൽ. ഇനി ഇത് നന്നായി കുറുകുന്ന സമയത്ത് നമ്മൾ ചെറുപഴം കട്ട് ചെയ്തിടും. രണ്ട് രീതിയാണ്. ചില ആൾക്കാര് ചെറുപഴം മുഴുവനായിട്ട് ഇട്ടിട്ട് അങ്ങനെ എടുത്ത് വാരിയിടണ കാണാം. ചില ആൾക്കാർ ചെറുപഴത്തിനെ നന്നായിട്ട് കുഴച്ചിട്ട് ഈ ഇതിലേക്ക് പായസത്തിലിട്ടിട്ട് ഇളക്കണ കാണാം. ചിലവര് നാലാക്കി മുറിച്ചിട്ടിടും. ഞാനിപ്പോ നാലാക്കി മുറിച്ചിട്ടാണ് ഇടാൻ പോണത് കേട്ടോ. എന്നിട്ട് ഇതിപ്പോ ആവട്ടെ, ഇത് നന്നായിട്ട് കുറുകട്ടെ. എന്നിട്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെറുപഴം ഇടാം. ഇപ്പൊ നോക്കൂ, രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ആയിട്ടുണ്ട്. ഓക്കെ, എന്താ മണം. ഇനി ചെറുപഴം ചെറുത് ചെറുതായിട്ട് നാലാക്കിയിട്ടുണ്ട്. ഇതിടുക, നന്നായിട്ട് ഇളക്കുക. നോക്കുന്ന ഏലക്ക വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. എനിക്ക് ഏലക്ക ഇഷ്ടേ അല്ല. കുരുവളങ്ങായി ഇല്ലേ, അതിൽ മാത്രമേ ഇഷ്ടമുള്ളൂ. അതല്ലാത്ത പക്ഷെ എനിക്ക് ഏലക്കയുടെ മണേ ഇഷ്ടമല്ല. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. ഈ സമയത്ത് ഒരു കുഴപ്പമില്ല. ഏലക്ക പൊടിയോ ചതച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇനി സിമ്മിൽ വെച്ചിട്ട് കട്ടിക്ക് ഒന്നാം പാല്. ഇനി തിളയ്ക്കാൻ അത്രയ്ക്ക് അനുവദിച്ചൂടാ, because ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞല്ലേ, നല്ല കട്ടിപ്പാലാണ്. എൻ്റെ ശർക്കരയുടെ ആ ഒരു കളറ് കാരണം കൊണ്ടാണ് കേട്ടോളൂ ഇത് ഇങ്ങനെ വെളു വെളു വെളുന്ന് തോന്നിക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ ആണ്, എന്നാലും ക്യാമറയിൽ വെളുക്കനെ തോന്നിക്കണതിന്റെ കാരണം നമ്മുടെ ശർക്കര അത്രയ്ക്ക് കളറിന്റെ പോരാ തോന്നുന്നു. ഇതറിയില്ലല്ലോ, ഉരുക്കി വരുമ്പോ ഒക്കെ ബ്രൗൺ കളർ ഉണ്ടെങ്കിലും. കൈയെടുക്കാതെ ഇളക്കണേ.
നിങ്ങളിപ്പോ തേങ്ങാപ്പാല് ഡയറക്റ്റായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ വിടരുത്. ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടിന്നിൽ അല്ല നമ്മുടെ പൊടി കിട്ടണില്ലേ, അത് കലക്കിയിട്ടായതുകൊണ്ട് എനിക്ക് ഈ ഒന്നാം പാല് രണ്ടാം പാല് ഇങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല അത് കുറച്ച് കിടന്ന് തിളച്ചാലും വിരോധമില്ല. നിങ്ങളാണെങ്കിൽ ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. അയ്യോ എനിക്ക് കൊതി മൂത്തിട്ട് നിൽക്കാനും വയ്യ, എന്നാ ചൂടാവുമല്ലോ ഭഗവാനേന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എനിക്ക് എന്താ ചെയ്യാ ഈശ്വര. ഉം. ഓ അമ്പലത്തിൽ പോയ പോലെ ആയി. വേണോടാ? സൂപ്പറായിണ്ടല്ലേ,
ഉം.
അടിപൊളി. അപ്പോ ഇതാ നമ്മുടെ പാലക്കാടൻ ഇടിച്ചു പിഴിഞ്ഞ പായസം അഥവാ സത്സദയം എന്ന് പറയുന്ന പായസം റെഡിയായി കഴിഞ്ഞു. ഇത് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടാവും, ഡെഫിനറ്റ്ലി ഇഷ്ടാവും. അപ്പോൾ Vinis Kitchen ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Till then take care and bye bye.